ഹായ്, ഇന്നൊരു കുട്ടി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞാവ് നല്ല ഉറക്കമാണ്. അപ്പൂസ് എണീറ്റിട്ട് കുഞ്ഞാവെടുത്ത് വന്ന് കിടക്കണതാണ് അവളെ കളിപ്പിച്ചുകൊണ്ട്. അവളാണെങ്കിൽ നല്ല ഉറക്കം. അപ്പം ഞാനൊക്കെ കുറച്ച് നേരത്തെ എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് കൊച്ചിൻ്റെ 2.5 മാസത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം. ഇവിടെ അടുത്താണ് ക്ലിനിക്കിലാണ് നമ്മൾ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പണികളൊക്കെ ആയിരുന്നു ഞാനും ചേട്ടൻ കൂടെ കൂടി. അപ്പോൾ അതാ നല്ലൊരു മഴ പെയ്ത് തോർന്ന് നിൽക്കുവാണ് കേട്ടോ. കണ്ടോ, ആകെ കൊഴിഞ്ഞ് ഒരു പരിവായിട്ടിരിക്കുക നമ്മുടെ മുറ്റവും എല്ലാം. അപ്പോൾ ഇതൊന്നും നമ്മുടെ സ്ഥലമല്ല കേട്ടോ, ഇത് അപ്പുറത്തെ സൈഡൊക്കെ നമുക്കൊരു കുറച്ച് ഏരിയ ഉള്ളൂ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ആകെ ഇതായിട്ടിരിക്കുകയാണ്. എപ്പോഴും മഴയല്ലേ, ഇപ്പം എന്തൊരു മഴയല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ അടുക്കളപ്പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നോർത്തോണ്ടാണ് ഞങ്ങളിരിക്കണത്. അപ്പം ചേട്ടനാട്ടോ ഒന്ന് അടുക്കള കയറിയേക്കണത്. ചേട്ടൻ നല്ല അടിപൊളി ദോശയൊക്കെ ഉണ്ടാക്കി. അതാ അപ്പോൾ കുക്കറിൽ, അപ്പം ഞാനും കൂടി കേട്ടോ, ചേട്ടൻ മാത്രമല്ല. ഇപ്പോൾ കുക്കറിൽ ഇതേ കടല വേവിച്ച്, കടലയും കിഴങ്ങും കൂടെ കൂടി വേവിച്ച് മാറ്റി വെച്ചേക്കണു. അപ്പോൾ ദോശ പറഞ്ഞ പരിപാടി ചേട്ടനാണ്. അപ്പം എൻ്റെ പ്രത്യേകം പറഞ്ഞു ഞാനാണ് ദോശ പറഞ്ഞതെന്ന് പറഞ്ഞോട്ടോ എന്ന് പറഞ്ഞു. അപ്പം ആയിക്കോട്ടെ. അപ്പോൾ അതാ രേഷേട്ടൻ ദോശ ഇട്ടുകൊണ്ടിരിക്കണു. അപ്പം അതിൻ്റെ ഇടയ്ക്കേ കൂടെ കുഞ്ഞുവാവനെ കുളിപ്പിക്കണം, നമുക്ക് കുളിക്കണം, ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അപ്പുച്ചേട്ടായി പിന്നെയും പോയി കിടന്നു. പിന്നെ ഞാൻ അവനെ കുത്തിപ്പൊക്കി കൊണ്ട് വന്നു കേട്ടോ. വന്നതേപ്പോൾ അവൻ ബ്രഷ് ചെയ്യടാ ബ്രഷ് ചെയ്യടാന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറയുന്ന ആളാണ്. പറഞ്ഞു പറഞ്ഞ് വേണ്ട. അപ്പോൾ ചേട്ടായി ബ്രഷ് ചെയ്യാൻ പോവാണ്. എനിക്ക് പിന്നെ കോലം കണ്ടില്ലേ. അപ്പോൾ അതേ അവൻ പല്ല് തേക്കാൻ പോണു. അപ്പോൾ മുറ്റത്തിറങ്ങിയ ആൾ പല്ല് തേക്കണ കേട്ടോ. അതേപ്പോൾ ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, നമ്മുടെ സെറ്റ് ചെയറിൽ നിറച്ച് കുഞ്ഞാവിടെ തുണിയാണ്. എന്തായാലും ചെയ്യാം, മഴ ആയതുകൊണ്ട് വെയിലുണ്ട് ഉണങ്ങാൻ. അപ്പം ഞാനെല്ലാം കിടക്കാൻ നേരത്തെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിരിച്ചിട്ടു കുഞ്ഞാവിടെ തുണികളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് കൂടി അച്ഛനും മോനോട് കൂടി വഴക്കിട്ട് ദേ കുശുമ്പൂത്തി വന്നിരിക്കുന്ന കേട്ടോ. ഫോൺ കൊടുക്കാത്ത കാരണം വഴക്കൂടി വന്നിരിക്കുന്നതാ. അതങ്ങനെ ഒരാൾ. അപ്പം തന്നെ അതാ നമ്മുടെ കടലക്കറിയും ദോശയൊക്കെ റെഡിയായി. അപ്പം തന്നെ അപ്പൂസ് പല്ല് വെച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പൂസിന് ദോശയും കടലക്കറിയൊക്കെ എടുത്ത് വേണ്ടി. കടലക്കറി ഞാനൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി, ഇതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്തായാലും ഇടണം കേട്ടോ. പിന്നെ എന്നാൽ പിന്നെ നമുക്ക് അപ്പൂസിന് ദോശയും ചായ എടുത്ത് കൊടുക്കാം. ഇത് നല്ല ഭംഗിയിൽ കാണാൻ. ഇത് ചായ കേട്ടോ, കട്ടൻ ചായ. ഞാൻ ചുമ്മാ ഒരു രസത്തിന്. അപ്പോൾ അവന് ദോശയും കടലക്കറിയൊക്കെ എടുത്ത് കൊടുത്തു. അവനവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പോഴത്തേക്കും നമുക്ക് കുഞ്ഞാവിടെ കാര്യങ്ങൾ നോക്കണം. എല്ലാവർക്കും കുളിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ചേട്ടൻ കുളിക്കാൻ കയറിയേക്കണു. അപ്പം നമുക്ക് അവനവിടെ നിന്ന് കഴിക്കാം. നല്ല ചൂടാട്ടോ, നല്ല ചൂടാ ചൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ആള്. അപ്പം അവന് കറി ഉണ്ടാക്കിയത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടാക്കണത്, അതായത് കൊച്ചിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പെണ്ണ് നല്ല ഉറക്കമായി, എന്ത് ചെയ്ത് വിളിച്ചിട്ട് എണീക്കണില്ല. പിന്നെ ഒരു പ്രകാരം ഞാൻ കുത്തി എണീപ്പിച്ചു ഞാനും ചേട്ടനോട്. ഇത് കണ്ടോ, നമ്മുടെ അപ്പച്ചേട്ടായി വരച്ച പടം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ കാണിച്ചു തരാവേ. ഇതിൻ്റെ ഒരു വീഡിയോ എന്തായാലും പിടിക്കണം. അതാ അപ്പോഴത്തേനും നമ്മൾ പിന്നെ കുഞ്ഞുവാവനെ കുത്തി എണീപ്പിച്ചത് ആ നേരെ കുളിക്കാൻ കൊണ്ട് കിടത്തി. കുളിക്കാൻ കൊണ്ട് നമ്മൾ കുളിസിയും കാണാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്നെ എന്താണോ കുറേ നേരം നോക്കിയൊക്കെ പേടിപ്പിച്ചു. കുറേ നേരം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നു.
പിന്നെ എന്തോ എവിടുന്നോ ഒരു തുമ്മലും വന്നു, ആരോ പറയുന്നുണ്ട് കുഞ്ഞാവനെ. അത് കഴിഞ്ഞ് കുഞ്ഞാവനെ കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദരി കുട്ടപ്പയൊക്കെ ഞങ്ങൾ നിർത്തി ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാന്ന് കുഞ്ഞാവയ്ക്ക് അറിയില്ലല്ലോ, എന്തായാലും കൊത്ത് കിട്ടാൻ പോവല്ലേ. അപ്പം ഞങ്ങളിതാ ഞങ്ങൾ റെഡിയായി അങ്ങനെ എന്നിട്ട് കുഞ്ഞുവാവനെ എടുത്ത് ഞങ്ങൾ പോവാണ്. അപ്പം അങ്ങോട്ട് പോയത് ഞങ്ങൾ ബൈക്കിനാണ് കേട്ടോ. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ ഏതാണ്ട് ഇഞ്ചക്ഷൻ വെച്ചപ്പോഴത്തേക്ക് ആളങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ വീട്ടിൽ വന്ന് ഇതാ ചേട്ടായിയുടെ ഒപ്പം ഇരുന്ന് കളി, ചേട്ടാ അപ്പോഴും ഉറങ്ങുമായിരുന്നു ആള്. എനിക്ക് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോഴായിരിക്കും വേദനയൊക്കെ വരണേ. പനിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും മരുന്നൊക്കെ ഉണ്ട്, ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പോണു. കുറച്ചു നേരം കഴിയുമ്പോൾ അറിയാം നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുട്ടി വ്ളോഗ് തീരാറായി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ് ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എപ്പോഴെപ്പോഴും പറയുമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും.